കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ പൊതുവിതരണ ഉപഭോക്തൃ കാര്യവകുപ്പ് ദേശീയ ഉപഭോക്തൃ അവകാശ ദിന പരിപാടി സംഘടിപ്പിച്ചു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പലതരം തട്ടിപ്പുകളിലൂടെ വിദ്യാസമ്പന്നരായ ഉപഭോക്താക്കളാണ് കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod collectorate conference ഹാളിൽ സംഘടിപ്പിച്ച പൊതുവിതരണ ഉപഭോക്തൃ കാര്യവകുപ്പ് ദേശീയ ഉപഭോക്തൃ അവകാശ ദിന പരിപാടി എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൺസ്യൂമർ കോടതികളൊക്കെ ഇപ്പോൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ജഡ്ജ്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ്, ആ വിധി പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ കാലതാമസം ഉണ്ടാകാറുണ്ടോ എന്ന ഒരു സംശയം എനിക്കില്ലാതില്ല എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അങ്ങനെ വിധി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേസ് കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. പിന്നെ നമ്മളിങ്ങനെ ചതിയിൽപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും അത്തരം പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു പ്രേരണ ഉണ്ടാകും. കാരണം വിധി വരുന്നുണ്ട്, പക്ഷേ അത് ആ വിധിച്ച ശിക്ഷ അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല എങ്കിൽ വീണ്ടും ഇങ്ങനെ കൺസ്യൂമേഴ്സിനെ പറ്റിക്കാനുള്ള ഒരു ഇത് അവർക്ക് കിട്ടും എന്നാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റ് കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് മണികണ്ഠൻ നമ്പ്യാർ, ജില്ലാ സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു എന്നിവർ സംസാരിച്ചു. സൈബർ എസ്ഐ പി കെ അജിത് ഉപഭോക്താക്കൾക്ക് വേണ്ടി ഉത്തരവാദിത്വമുള്ളതും നീതിപൂർവവുമായ നിർമ്മിത ബുദ്ധി എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അസിസ്റ്റന്റ് രജിസ്ട്രാർ എം ജയപ്രകാശ് സ്വാഗതവും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര commission mediation nodal officer P V Sreenivasan നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.